ഹലോ, നമുക്ക് ചിക്കൻ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നൊരു 10 മിനിറ്റിലെല്ലാം ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. ചിക്കനും ബ്രെഡെല്ലാം വെച്ചിട്ട് ചെയ്യുന്ന ചിക്കൻ ഡോണറ്റ് എന്ന് പറയാം, ചിക്കൻ വട എന്ന് പറയാം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഉണ്ടാക്കിയിട്ട് ഫ്രീസ് ചെയ്തിട്ട് ആവശ്യമുള്ളവരെടുത്ത് ഫ്രൈ ചെയ്യാനും പറ്റും. അപ്പം എങ്ങനെ ആക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 പീസ് ചിക്കൻ ബ്രസ്റ്റ് എടുത്തിട്ടുണ്ട്. ഒരു 200 ഗ്രാമിന്റെ അടുത്ത് ഉണ്ടാവും. അത് നല്ലോണം അതിലെ വെള്ളമെല്ലാം കളഞ്ഞിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത ചിക്കന് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് അരച്ചിട്ടാണ് ചെയ്യുന്നത്. ഏകദേശം നഗറ്റ്സ് എല്ലാം ചെയ്യുന്നില്ല, അതെല്ലാം പോലെ തന്നെയാണ്. അപ്പോൾ അതിലേക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉള്ളി, 4-5 വെളുത്തുള്ളി, മല്ലിയില ഇതും കൂടി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിക്കും ഉള്ളിക്കെല്ലാം പകരം അനിയൻ പൗഡറും ഗാർലിക് പൗഡറെല്ലാം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മാഗിന്റെ ഒരു ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രമേ ചേർത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂണ് ഗരം മസാല, ഇത്രയും ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 6 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. അരച്ചെടുത്ത ചിക്കനിലേക്ക് ഒരു ടീസ്പൂണും കൂടി ചില്ലി ഫ്ലേക്സ്, ഒരു ടീസ്പൂണ് ഒറിഗാനോ, പിന്നെ ഉപ്പ്, മാഗി ക്യൂബ് ചേർത്തോണ്ട് ഉപ്പ് കുറച്ചേ ചേർക്കണ്ടു. പിന്നെ പൊടിച്ചെടുത്ത ബ്രെഡ് ഇതും കൂടി ചേർത്തിട്ട് മൊത്തത്തിൽ ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് ഈസി ആയിട്ടൊരു 10 മിനിറ്റിലെല്ലാം ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. ചിക്കൻ ഇങ്ങനെ അരച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ കുക്കിംഗ് ടൈമും കുറച്ചേ വേണ്ടും, പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും. അപ്പോൾ നമ്മളെ നഗറ്റ്സിന്റെ എല്ലാം സെയിം ഒരു ടേസ്റ്റിൽ തന്നെ വരുന്നത്. അപ്പം വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കറേ. ഒരു 1/4 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതുപോലെ ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 മുട്ട, കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രെഡ് ക്രംസ്, ഇത്രയും എടുത്തു വെക്കാം. മുട്ടയിൽ ഉപ്പൊന്നും ഇടാണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ ബ്രെഡ് ക്രംസിന് പകരം കോൺഫ്ലേക്സ് ഒന്ന് പൊടിച്ചിട്ടും എടുക്കാം. അതുപോലെ മുട്ടക്ക് പകരം കോൺഫ്ലോറും മൈദയും കൂടിയിട്ട് സ്ലറി ഉണ്ടാക്കിയിട്ട് അതിൽ ഡിപ്പ് ചെയ്തെടുക്കാം. ഇനി ഇതാ കയ്യിൽ ഓയിലാക്കിയിട്ട്, ഓയിൽ കുറച്ച് നല്ലോണം ആക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. എന്നിട്ട് ചെറിയ ബോൾസ് ആക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് നടുക്കൊന്ന് ഹോളിട്ട് കൊടുക്കാം. നമ്മളെ വടയെല്ലാം ആക്കുന്നില്ലേ അതുപോലെ. അപ്പം നല്ലോണം ഹോളിടുന്നതുകൊണ്ട് തന്നെ നല്ലോണം പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. ഇതുപോലെ അല്ലാണ്ട് നമുക്ക് ജസ്റ്റ് കട്ട്ലേറ്റ് പോലെ ആക്കാം, നഗറ്റ്സിന്റെ എല്ലാം പോലെ ഓരോ ഷേപ്പിലാക്കി എടുക്കാം. പക്ഷെ ഇങ്ങനെ ഹോളിട്ടിട്ടാക്കുമ്പോൾ ഒന്നും കൂടി കുക്ക് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ഇതാ മൊത്തത്തിൽ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ആക്കുമ്പോൾ കയ്യിൽ ഓയിൽ കുറച്ച് നല്ലോണം വേണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചിട്ട് ശരിക്കും കിട്ടൂല. ഇനി ഓരോന്നും എടുത്തിട്ട് ഒന്ന് മൈദയിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ പുറത്തെ ബ്രെഡ് ക്രംസിന്റെ കോട്ടിങ് പൊരിക്കുമ്പോൾ ഒന്നും കലങ്ങി പോകുന്നില്ല, നല്ലോണം അതിൽ പിടിച്ചിട്ട് നിൽക്കും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് മൈദയിൽ കോട്ട് ചെയ്യുന്നത്. എന്നിട്ട് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്നും കൂടി കോട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ മൊത്തത്തിൽ അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബോക്സിലാക്കിയിട്ട് ഫ്രീസ് ചെയ്ത് വെക്കാം. ബോക്സിലാ സിപ്ലോ കവറിലോ ഏതിൽ വേണമെങ്കിലും വെക്കാം. ഇത് ഒന്നൊന്നിനോട് ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല, അത്യാവശ്യം ഹാർഡായിട്ട് തന്നെ ഉണ്ടാവാം. അപ്പം റഫായിട്ട് തന്നെ വെച്ച് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് കവർ ചെയ്തിട്ട് ഫ്രീസ് ചെയ്തിട്ട് ആവശ്യമുള്ളവരെടുത്തിട്ട് ഫ്രൈ ചെയ്താൽ മതി. ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കണേ. വെളിച്ചെണ്ണയിലൊന്നും ചെയ്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഓയിൽ നല്ലോണം ചൂടാണ്. ചൂടായിട്ട് പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനെല്ലാം അരച്ചിട്ട് ചേർത്തോണ്ട് തന്നെ ഇത് പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും കേട്ടോ. ഫ്ലെയിം ഭയങ്കര കൂട്ടാണ്ടും വല്ലാണ്ട് കുറക്കാണ്ടും ഒരു മീഡിയത്തിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യണേ. ഭയങ്കര കൂട്ടിയാൽ പെട്ടെന്ന് കരിഞ്ഞിട്ട് ഉള്ളു കുക്കാവൂല. വല്ലാണ്ട് കുറച്ച് വെച്ചാൽ ഭയങ്കരമായിട്ട് എണ്ണ അബ്സോർബ് ചെയ്യും. അപ്പോൾ ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സൈഡും ഒരു ഗോൾഡൻ കളർ ആകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാവർക്കും കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമാവും. നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ളൊരു സ്നാക്കാണ്. പിന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. ശരിക്കും ഒരു 10 മിനിറ്റ് മതി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കെല്ലാം എന്തായാലും ഇഷ്ടമാവും. നഗറ്റ്സിന്റെ എല്ലാം ആ ഒരു ടേസ്റ്റിൽ തന്നെ വരുന്നതുകൊണ്ട് ചിക്കൻ ഡോണറ്റ് എന്നെല്ലാം പറഞ്ഞിട്ട് കൊടുക്കാം. അപ്പം ഈ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കറേ, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പം ഇതാ ഉള്ളെല്ലാം നല്ലോണം കുക്കായിട്ട് വന്നിന്, നല്ല കിടിലൻ ടേസ്റ്റ് ചെയ്യണം. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഓക്കെ, ബൈ.